ലൈൻ ബസ്സ്. മുട്ടത്തുവർക്കിയുടെ കഥയ്ക്ക് എസ് എൽ പുരം സദാനന്ദൻ തിരക്കഥയും സംഭാഷണവും എഴുതിയ ചിത്രമാണ് line bus. C C Baby നിർമ്മിച്ച ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബറിൽ റിലീസ് ചെയ്തു. ഗാനരചന വയലാർ, സംഗീതം ദേവരാജൻ, പാടിയവർ Yesudas, P Leela, P Madhuri, Latha Raju. Thrikkakara Pooporanju, Advaitham ജനിച്ച നാട്ടിൽ എന്നീ ഗാനങ്ങൾ പ്രശസ്തമായി. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: മധു ഗോപി, ഉമ്മർ ചന്ദ്രസേനൻ, ജയഭാരതി സരസമ്മ, ഖദീജ കത്രീന, അടൂർ ഭാസി കൂടൻ ഗോവിന്ദപിള്ള, മീന പങ്കിയമ്മ, ആലമ്മൂടൻ ചാത്തു, ബഹദൂർ വറീദ്, പ്രമീള പ്രിയ, ദിനചന്ദ്രൻ രവി. ഛായാഗ്രഹണം സി നമസ്, സംവിധാനം കെ എസ് സേതുമാധവൻ. നാട്ടുംപുറത്തുകാരിയായ സരസമ്മ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ കോട്ടയത്തുള്ള കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. കോളേജിനെക്കുറിച്ചോ അതിൽ ചേരുന്നതിനെക്കുറിച്ചോ അറിയാത്ത ആളാണ് അവളുടെ അച്ഛൻ കൂടൻപിള്ള. അയാൾ അതിനായി ആശ്രയിക്കുന്നത് അവൾ സ്ഥിരം യാത്ര ചെയ്യുന്ന ലൈൻ ബസ്സിലെ ടിക്കറ്റ് ചെക്കറായ ഗോപിയെ ആണ്. സരസമ്മയും ഗോപിയും തമ്മിലുള്ള പരിചയം ഒരു പ്രണയത്തിലെത്തുന്നു. അവൻ അവൾക്ക് വാക്ക് നൽകി ഡിഗ്രി പഠനത്തിന് ശേഷം വിവാഹം കഴിച്ചു കൊള്ളാമെന്ന്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അവളുടെ കുടുംബത്തിൻ്റെ ഏക വരുമാനം പട്ടാളക്കാരനായ സഹോദരൻ അയക്കുന്ന പണമാണ്. കോളേജിലെ മറ്റ് വിദ്യാർത്ഥിനികളെ പോലെ ആധുനിക വസ്ത്രങ്ങൾ ധരിക്കാനും മേക്കപ്പ് ചെയ്യാനും സാമ്പത്തികമായി പാങ്ങില്ലാത്ത അവൾ ഗോപിയെ ആശ്രയിക്കുന്നു. ഗോപി അവളെ സഹായിക്കുന്നു, വേണ്ടതെല്ലാം വാങ്ങി നൽകുന്നു. ജഡ്ജിയുടെ മകനും കോളേജ് വിദ്യാർത്ഥിയുമായ പൂവാലൻ ചന്ദ്രസേനൻ സരസമ്മയെ വലവീശുന്നു. അതിൽ നിന്നും അവൾ വഴുതി മാറുന്നു. ഒരു നാൾ അവളുടെ പുസ്തകത്തിൽ വച്ചു കൊടുക്കുന്ന പ്രേമലേഖനം താഴെ വീണത് കണ്ടെടുത്ത ഗോപി അത് പ്രിൻസിപ്പാളിന് കൈമാറി. ചന്ദ്രസേനനെ കോളേജിൽ നിന്നും പിരിച്ചുവിട്ടു. കാരണക്കാരൻ ഗോപിയാണെന്നറിയുന്ന അവൻ പക വീട്ടാൻ തീരുമാനിച്ചു. ബസ് മുതലാളിയും ചന്ദ്രസേനൻ്റെ അച്ഛനും സുഹൃത്തുക്കളായിരുന്നു. ചന്ദ്രസേനനും ഗോപിയും അവിടെയുള്ള തമ്മിലുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ ഗോപിക്ക് ജോലി നഷ്ടമായി. കോളേജിൽ ഫീസടയ്ക്കാൻ വഴിയില്ലാതെ സരസമ്മയുടെ വിദ്യാഭ്യാസം അവതാളത്തിലായി. അവളുടെ സഹോദരൻ വീരമൃത്യു അടഞ്ഞുവെന്ന വാർത്തയും എത്തി. ഫീസടയ്ക്കാൻ പണം നൽകാൻ ഗോപി തയ്യാറായെങ്കിലും അവൾ അത് നിരസിച്ചു. കുടുംബം പുലർത്താൻ ഏതെങ്കിലും ജോലിക്ക് പോകാൻ സരസമ്മയും പട്ടണത്തിൽ പോയി ടാക്സി ഓടിച്ച് ജീവിക്കാൻ ഗോപിയും തീരുമാനിച്ചു. ചന്ദ്രസേനൻ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു ഷോറൂം കോട്ടയത്ത് ആരംഭിച്ചു. അവിടെ സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ടെന്നും പരസ്യവും നൽകി. സരസമ്മ ജോലിക്ക് അപേക്ഷിച്ചു. സരസമ്മയുടെ വീട്ടുകാരെ കണ്ട് സ്വാധീനിച്ച് അവളെ അവിടെ ജോലിക്ക് വിടാൻ ചന്ദ്രസേനനും പറഞ്ഞു. അവൾ അവിടെ ജോലിക്ക് കയറി.
ട്രെയിനിങ്ങിന് എന്ന് പറഞ്ഞ് അവളെയും കുറച്ച് പെൺകുട്ടികളെയും കൂട്ടി ചന്ദ്രസേനൻ തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെ വച്ച് അവർ കൂട്ടമായി മദ്യപിച്ചു. സരസമ്മ ഒഴിഞ്ഞു നിന്നു. എന്നാൽ അവൾക്ക് കൂൾ ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് നൽകി അബോധാവസ്ഥയിലായി ആക്കി അവളെ ചന്ദ്രസേനൻ പ്രാപിച്ചു. ബോധം വന്ന് കാര്യം അറിഞ്ഞ സരസമ്മ വാവിട്ട് കരഞ്ഞു. ഈ സമയം താൻ അവളെ വിവാഹം ചെയ്തു കൊള്ളാമെന്ന് അവൻ അവൾക്ക് വാക്കുകൊടുത്തു. പിന്നെയും രണ്ട് മൂന്ന് ദിവസങ്ങൾ അവിടെ തങ്ങി. ഒരു ട്രിപ്പുമായി തിരുവനന്തപുരത്ത് എത്തിയ ഗോപി സരസമ്മയും ചന്ദ്രസേനനും ഒരു കാറിൽ സഞ്ചരിക്കുന്നത് കണ്ട് ഞെട്ടിപ്പോയി. മഞ്ഞപ്പത്രങ്ങളിൽ സരസമ്മ ചന്ദ്രസേനൻ കഥകൾ വാർത്തയായി. അവളുടെ വീട്ടുകാർ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സംഗതി സത്യമാണെന്നും ചന്ദ്രസേനൻ തന്നെ വിവാഹം കഴിക്കുമെന്നും അവൾ പറഞ്ഞു. ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ പോയ സരസമ്മ കണ്ടത് അനുജത്തി പ്രിയമ്മയുമായി ഉല്ലസിച്ചിരിക്കുന്നതാണ്. അവൾ അത് ചോദ്യം ചെയ്തപ്പോൾ ചന്ദ്രസേനൻ പറഞ്ഞു, ഗോപി കാരണം കോളേജിൽ നിന്നും എന്നെ പിരിച്ചുവിട്ടു. അന്നേ അവനോട് പക തീർക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അതിനുവേണ്ടി നിന്നെ ഞാൻ കരുവാക്കിയതാണ്. ഇത് കേട്ട് വരുന്ന ഗോപിയും ചന്ദ്രസേനനും തമ്മിൽ ഏറ്റുമുട്ടി. ആ സംഘട്ടനത്തിൽ ചന്ദ്രസേനൻ മരിച്ചു. പോലീസ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോഴും ഗോപിയുടെ മനസ്സ് മന്ത്രിച്ചു, എന്നെ തൂക്കിക്കൊല്ലാൻ വിധിച്ചില്ല എങ്കിൽ ഞാൻ മടങ്ങി വരും. അതുവരെ നീ കാത്തു നിൽക്കുമെങ്കിൽ നമുക്ക് ഒന്നിക്കാം..